വർഷം 1872. ഇംഗ്ലണ്ടിൽ നിന്നും ചലഞ്ചർ എക്സ്പെഡിഷൻ എന്ന പേരിൽ ഒരു പര്യവേഷണം ആരംഭിക്കുകയാണ്. സമുദ്രങ്ങളെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക എന്നായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ഒരു പര്യവേഷണത്തിലൂടെ നിരവധി കണ്ടുപിടുത്തങ്ങൾ അവർ നടത്തി. കടലിൻ്റെ പല ഭാഗങ്ങളും അവർ അളക്കുവാൻ ആരംഭിച്ചു. സൗണ്ട് വേവ് ഉപയോഗിച്ചാണ് അവരിത് ചെയ്തിരുന്നത്. സൗണ്ട് വേവ് സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ തട്ടി തിരിച്ചു വരാനെടുക്കുന്ന സമയം കണക്കിലെടുത്താണ് അവർ ആഴം കണക്കാക്കിയത്. അങ്ങനെ ഗുവാമിനും പലാവോവിനും ഇടയിലുള്ള തെക്ക് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ കപ്പലെത്തുകയാണ്. പതിവ് പോലെ തന്നെ ആ ഒരു ഭാഗത്തെ ആഴം അവർ അളക്കുവാൻ ആരംഭിച്ചു. പക്ഷേ അവർക്ക് കിട്ടിയ റിസൾട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. വലിയ സംഖ്യകളായിരുന്നു അവർക്ക് ലഭിച്ചിരുന്നത്. ഉപകരണത്തിൻ്റെ തകരാറ് മൂലമാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നവർ കരുതി. ശേഷം ഉപകരണങ്ങൾ പരിശോധിക്കാൻ ആരംഭിച്ചു. പരിശോധനയ്ക്ക് ശേഷം വലിയൊരു ഞെട്ടലോടുകൂടി അവർ മനസ്സിലാക്കി, ഉപകരണത്തിന് യാതൊരു തകരാറുമില്ല. അവർക്ക് കിട്ടിയ റിസൾട്ടെല്ലാം കൃത്യമായിരുന്നു. ഏകദേശം 11 കിലോമീറ്ററോളം കൂടുതൽ ആഴം അവിടെ ഉണ്ടായിരുന്നു. അതെ, സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം അന്ന് അവർ കണ്ടെത്തി. മറിയാന ദ്വീപുകളുടെ അടുത്തായതിനാൽ ആ കടൽ പ്രദേശത്തിന് അവർ ഒരു പേര് നൽകി, മറിയാന ട്രെഞ്ച്. മറിയാന ട്രെഞ്ചിനെ പറ്റി പിന്നീട് ഒട്ടനവധി പര്യവേഷണം നടത്തിയെങ്കിലും ഇന്നും അവയെപ്പറ്റി പൂർണ്ണമായും നമുക്കറിയില്ല. അതിന് കാരണം മറിയാന ട്രെഞ്ചിൻ്റെ അസാധാരണമായ ആഴം തന്നെയാണ്. എങ്കിലും ഇതുവരെ ലഭിച്ച അറിവുകൾ വെച്ച് മറിയാന ട്രെഞ്ചിൻ്റെ ആഴങ്ങളിലേക്കൊരു യാത്ര പോയാൽ എങ്കിലെങ്ങനെയായിരിക്കും? ഓക്സിജൻ സിലിണ്ടറും ഡൈവിംഗ് സ്യൂട്ടുമൊക്കെയായി നമുക്കൊരു പരിധിയിൽ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകാൻ കഴിയില്ല. എന്തെന്നാൽ ആഴങ്ങളിലേക്ക് പോകുന്തോറും ജലമുണ്ടാക്കുന്ന മർദ്ദം കൂടി വരും. അത് നമ്മുടെ ശരീരത്തിന് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അന്തർവാഹിനികൾ ഉപയോഗിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 198 മീറ്റർ വരെയുള്ള ഭാഗത്തെ സൺലൈറ്റ് സോൺ എന്ന് വിളിക്കുന്നു. സൂര്യപ്രകാശം വളരെയധികം ലഭിക്കുന്ന ഭാഗമാണിത്. ഈ ഒരു ഭാഗത്താണ് സമുദ്രത്തിലെ ഭൂരിഭാഗം മത്സ്യങ്ങളും ജീവിക്കുന്നത്. 650 അടി മുതൽ ടിലൈറ്റ് സോൺ ആരംഭിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ലഭിക്കുന്ന സൂര്യപ്രകാശത്തിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. 2014 അഹമ്മദ് ഗബ്ബർ 1090 അടി താഴ്ചയിൽ സ്കൂബ ഡൈവ് ചെയ്ത് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കി. ഇതാണ് ഇതുവരെ മനുഷ്യൻ സ്കൂബ ഡൈവ് ചെയ്തതിൽ ഏറ്റവും ആഴം കൂടിയ പ്രദേശം.
ഈ ആഴങ്ങളിൽ കാണുന്ന ഒരു ഭയാനകമായ ജീവിയാണ് ജാപ്പനീസ് സ്പൈഡർ ക്രാബുകൾ. വീണ്ടും താഴേക്ക് പോകുമ്പോൾ 1660 അടി താഴ്ച വരെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലം സഞ്ചരിച്ചിട്ടുള്ള മാക്സിമം ആഴം. ഇതിന് താഴേക്ക് ഇവ പോവാറില്ല. കാരണം അന്തരീക്ഷവായു നേരിട്ട് ശ്വസിച്ചാണ് ഇവ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്വസിക്കാൻ വേണ്ടി കടലിൻ്റെ ഉപരിതലത്തേക്ക് ഇവക്കിടയ്ക്കിടയ്ക്ക് വരേണ്ടി വരും. 2730 അടി കഴിയുമ്പോഴേക്കും ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടമായ ബുർജ് ഖലീഫ പോലും പൂർണ്ണമായും മുങ്ങുന്ന ആഴമെത്തുന്നു. 3330 അടി ആഴം മുതൽ മിഡ് നൈറ്റ് സോൺ ആരംഭിക്കുന്നു. സൂര്യപ്രകാശം ഒരു തരി പോലും എത്താത്ത പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പൂർണ്ണമായും ഇരുട്ട് നിറഞ്ഞ പ്രദേശമായിരിക്കും. ഇവിടെ ജീവിക്കുന്ന പല ജീവികൾക്കും സ്വയം പ്രകാശിക്കാനുള്ള കഴിവുണ്ട്. ഇതിനെ ബയോലുമിനസെൻസ് എന്നറിയപ്പെടുന്നു. ഈ ആഴത്തിന് താഴെ ലെതർബാക്ക് കടലാമകൾക്ക് നീന്താൻ കഴിയുന്നു. എന്നാൽ അതിനും താഴെ 5504 അടി ആഴം വരെ എലഫന്റ് സീലുകൾ ഇര തേടി വരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഭയാനകവും അതിശയപരമായ പല ജീവികളെയും കാണാൻ കഴിയുന്നു. അവയിൽ ചിലതാണ് 125 മില്യൺ വർഷങ്ങളായി നിലനിൽക്കുന്ന ജീവനുള്ള ഫോസിൽ എന്നറിയപ്പെടുന്ന ഗ്ലോബിൻ ഷാർക്ക്, ശരീരത്തിലെ ബയോലുമിനസെൻസ് സംവിധാനം ഉപയോഗിച്ച് ഇരയെ ആകർഷിക്കുന്ന ആംഗ്ലർ ഫിഷ്, 200 വയസ്സ് വരെ ജീവിക്കുന്ന ഓറഞ്ച് റഫി, അങ്ങനെ ഒരുപാട് ജീവികൾ. 13,000 അടി മുതൽ അബിസൽ സോൺ ആരംഭിക്കുന്നു. വെള്ളം ഐസാകുന്നതിന് തൊട്ടുമുകളിലാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. അതുപോലെ ഇവിടുത്തെ പ്രഷർ ഉപരിതലത്തേക്കാൾ 600 ഇരട്ടി കൂടുതലാണ്. ഈ ആഴങ്ങളിൽ നിന്നൊക്കെ വളരെ കുറച്ച് ജീവികളെ മാത്രമേ മനുഷ്യന് കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ. അതിലൊന്നാണ് 15,000 അടി താഴെയുള്ള മെഗാമോത്ത് ഷാർക്ക്. വീണ്ടും താഴേക്ക് പോകുമ്പോൾ 20,000 അടി മുതൽ ഹഡൽ സോൺ ആരംഭിക്കുന്നു. ഇവിടുത്തെ പ്രഷർ ഉപരിതലത്തേക്കാൾ 1100 മടങ്ങ് കൂടുതലാണ്. ഈ ഒരു പ്രഷറിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഒരു ബോട്ടിൽ ചളുക്കുന്നത് പോലെ നിമിഷങ്ങൾക്കകം നമ്മൾ തകർത്ത് കളയും. 29,500 അടി കഴിയുമ്പോഴേക്കും ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ മൗണ്ട് എവറസ്റ്റ് പോലും പൂർണ്ണമായും മുങ്ങുന്ന ആഴമെത്തുന്നു. അതിനും താഴെ 33,756 അടി ആഴത്തിൽ ഡീപ് സീ ചലഞ്ചർ മിഷന്റെ ഭാഗമായി 2012 പ്രശസ്ത മൂവി ഡയറക്ടർ ജെയിംസ് കാമറൂൺ അന്തർവാഹിനിയിൽ സഞ്ചരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് താഴേക്കും മനുഷ്യർ പോയിട്ടുണ്ട്. മനുഷ്യർ ചന്ദ്രനിൽ കാലുകുത്തുന്നതിനും 9 വർഷം മുന്നേ 1960-ൽ ഡോൺ വാൾഷും ജാക്കസ് പിക്കാർഡും 35,853 അടി ആഴത്തിൽ അവരുടെ അന്തർവാഹിനിയിൽ പോയിട്ടുണ്ട്. 36,200 അടി താഴെ മറിയാന ട്രെഞ്ചിന്റെ ചലഞ്ചർ ഡീപ്പിന്റെ ഭാഗമാണ് ഇതുവരെ കണ്ടുപിടിച്ചതിൽ ഏറ്റവും ആഴം കൂടിയ ഭാഗം.
പക്ഷേ ഇതിനേക്കാൾ വലിയ ഡീപ്പസ്റ്റ് പോയിന്റ് ഉണ്ടെന്നാണ് പല ഗവേഷകരും അഭിപ്രായപ്പെടുന്നത്. ചിലപ്പോൾ മറിയാന ട്രെഞ്ചിനേക്കാൾ ആഴം കൂടിയ പ്രദേശങ്ങൾ നാം ഭാവിയിൽ കണ്ടുപിടിച്ചേക്കാം. ചിലപ്പോൾ നമുക്കറിയാത്ത നിരവധി ജീവജാലങ്ങളെയും ഭാവിയിൽ കണ്ടുപിടിച്ചേക്കാം.